നല്ല പ്രതികരണമാണ് വീട് കയറുമ്പോഴൊക്കെ. പിന്നെ കഴിഞ്ഞ കൗൺസിലർ ആവും കൊണ്ട് എല്ലാവർക്കും പരിചയമുള്ളൊരു മുഖം തന്നെയാണ്. അതുകൊണ്ട് എല്ലാവർക്കും നല്ല അഭിപ്രായം തന്നെയാണ്.
അഭിപ്രായം.
നല്ല പ്രതീക്ഷയിലാണ്.
തദ്ദേശപ്പോരിൽ ഇന്ന് നമ്മളുള്ളത് എൽഡിഎഫിന്റെ 22-ാം വാർഡിലെ സ്ഥാനാർത്ഥി വന്ദനയോടൊപ്പമാണ്. അവര് നേരത്തെ ഇവിടുത്തെ കൗൺസിലർ ആയിരുന്നു, മാത്രമല്ല മഹിളാ അസോസിയേഷനിലെ അംഗമാണ്, പിന്നെ കുടുംബശ്രീയിലെ ഒരു ഭാരവാഹിയാണ്. നാട്ടിലെല്ലാവർക്കും അറിയാവുന്ന ഒരു മുഖമാണ്. അപ്പോ സ്ഥാനാർത്ഥി നമ്മോടൊപ്പമുണ്ട്. ഈ നാടറിയുന്ന, നാട്ടുകാരറിയുന്ന, നാട്ടുകാരിക്കോ നാട്ടുകാരനോ വോട്ട് ചെയ്യാൻ കിട്ടുന്ന അവസരമാണ് നാട്ടുവോട്ട്, തദ്ദേശപ്പോരെന്ന് പറയുന്നത്. അപ്പോൾ ജനാധിപത്യത്തിന്റെ ഉത്സവം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. നാട്ടുകാർ വോട്ടർമാരെ കാണുമ്പോൾ അവരിൽ നിന്ന് കിട്ടുന്ന പ്രതികരണം എന്താണ്? കാരണം 3 പതിറ്റാണ്ടിലേറെ കാലമായി നഗരസഭ എൽഡിഎഫിന്റെ ഉരുക്കു കോട്ടയാണ്. ഈ മേഖലയാണെങ്കിൽ സിപിഎമ്മിന് അത്യാവശ്യം മേധാവിത്വമുള്ള മേഖലയാണ്. അപ്പോൾ വോട്ടർമാരിൽ നിന്ന് കിട്ടുന്ന പ്രതികരണം?
നല്ല പ്രതികരണമാണ് വീട് കയറുമ്പോഴൊക്കെ. പിന്നെ കഴിഞ്ഞ കൗൺസിലർ ആവും കൊണ്ട് എല്ലാവർക്കും പരിചയമുള്ളൊരു മുഖം തന്നെയാണ്. അതുകൊണ്ട് എല്ലാവർക്കും നല്ല അഭിപ്രായം തന്നെയാണ്.
അഭിപ്രായം.
നല്ല പ്രതീക്ഷയിലാണ്.
ഈ നഗരസഭ ഇപ്പൊ ഈ കഴിഞ്ഞ ഭരണസമിതികളിലൊക്കെ ഇവിടെ വികസന പ്രവർത്തനങ്ങൾ, ഇപ്പൊ കുടിവെള്ളത്തിന്റെ കാര്യം, അല്ലെങ്കിൽ ലൈഫിൽ വീട്, പാവപ്പെട്ടവർക്ക് വീട് കിട്ടുന്ന കാര്യം, അതുപോലെ തെരുവ് വിളക്കുകൾ, പിന്നെ മികച്ച റോഡുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടാകുമല്ലോ. അങ്ങനെ കൊണ്ടുവന്നതിന്റെ തുടർച്ച ഏതൊക്കെയാണ് നിങ്ങൾക്ക് മുന്നിൽ വോട്ടർമാർ വെക്കുന്നത്?
2015-20 വർഷങ്ങളിലായിരുന്നു ഞാൻ കൗൺസിലറായിട്ട് ഈ വാർഡിനെ പ്രതിനിധീകരിച്ചിട്ടുണ്ടായിരുന്നത്. അന്ന് വീടുകൾ 10-60 വീടുകളോളം കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ റോഡുകളും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ തുടർന്നും ഇപ്പോൾ ഉള്ള കൗൺസിലർ ബാക്കിയുള്ള വീടുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി ഞങ്ങള് തുടർ വികസനം വേണം.
തുടർ വികസനം വേണം, അതിന്
അത് ഞങ്ങള് വീട് കയറിയ സമയത്ത് കുറച്ച് റോഡുകളൊക്കെ പറഞ്ഞിട്ടുണ്ട് പുതിയതായിട്ട് ചെയ്യാനുള്ളത്. അപ്പൊ സ്ഥലം വിട്ട് കിട്ടുന്നതിനനുസരിച്ച് ആ റോഡുകളൊക്കെ ചെയ്തു കൊടുക്കണം എന്നാണ്
താല്പര്യപ്പെടുന്നത്.
താല്പര്യപ്പെടുന്നത്.
ഇനി ഈ സംസ്ഥാന സർക്കാരിന്റെ ഈ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചത്, പെൻഷൻ, അതൊക്കെ സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ കുറെ കാര്യങ്ങൾ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്, നടപ്പിലാക്കിയിട്ടുണ്ട്. അപ്പൊ ഈ പ്രായമായ ആളുകൾക്ക് മാസം ഒരു തുക കിട്ടുക എന്ന് പറഞ്ഞാൽ അവർക്ക് മരുന്ന് വാങ്ങാനും ഒക്കെ മക്കളൊന്നും ആശ്രയിക്കേണ്ട, അവരുടെ പോക്കറ്റിൽ കുറച്ച് പണം വരുന്നു. ആ ഒരു സന്തോഷം എല്ലാവർക്കും ഉണ്ടാവും. അതൊരു ഇനി ഏത് സർക്കാർ നടപ്പിലാക്കിയാലും അതൊക്കെ സന്തോഷമുള്ള കാര്യമാണ്. അക്കാര്യത്തിലുള്ള വോട്ടർമാരുടെ പ്രതികരണം?
നല്ല പ്രതികരണമാണ്. എല്ലാവരും നല്ല സന്തോഷത്തിലാണ്. 2000 രൂപ കൂട്ടിയതിന് സർക്കാരിനോട് നന്ദി പറയാണ്. ഇനിയും നല്ല ഈ തുടർ ഭരണം തന്നെ വരണമെന്നാണ് എല്ലാ ജനങ്ങളും ആഗ്രഹിക്കുന്നത്.
നഗരസഭ ഇപ്പോൾ നഗരസഭ 3 പതിറ്റാണ്ടിലേറെ കാലമായി ഭരിക്കുന്ന എൽഡിഎഫ് ആണല്ലോ. എൽഡിഎഫിന്റെ ഇനിയും തുടർഭരണം ഉണ്ടാകുമെന്നാണ് നേതാക്കളും എല്ലാവരും പറയുന്നത്.
UDF പറയുന്ന അവർ പിടിച്ചെടുക്കുന്ന പറയുന്നത്. അപ്പൊ LDF നേതാക്കൾ പറയും UDFകാർക്ക് സ്വപ്നം കാണാൻ അവകാശമുണ്ടെന്ന് പറയും. ഞാൻ എല്ലാ സ്ഥാനാർത്ഥികളും കണ്ടപ്പോൾ, UDF ആയാലും LDF ആയാലും സ്ഥാനാർത്ഥികളെ കണ്ടപ്പോൾ അവരവരുടേതായ കുറച്ച് ആശയങ്ങൾ എന്നോട് പങ്കുവയ്ക്കുകയുണ്ടായി. നാട്ടിലെ സ്ത്രീകൾക്കായി സ്ത്രീ സുരക്ഷ, അവർക്കൊരു സ്വയം തൊഴിൽ സംരംഭം എന്ന നിലയിൽ എന്തെങ്കിലും ഒരു കാഴ്ചപ്പാട്. നാട്ടിലെ കുട്ടികൾ പല സ്ഥലങ്ങളിലും ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെ ഞങ്ങൾക്ക് കളിസ്ഥലം തന്നില്ലെങ്കിൽ ഞങ്ങളുടെ മാതാപിതാക്കളെ കൊണ്ട് വോട്ട് ചെയ്യിക്കില്ല, അങ്ങനെ ഒരു സംഭവം. അപ്പൊ ഇവിടെ കുട്ടികൾക്ക് കളിക്കാനൊരു സ്ഥലം. അതുപോലെ തന്നെ ഈ വയോജനങ്ങൾക്ക് ഇപ്പൊ ഏറ്റവും കൂടുതൽ മക്കളൊക്കെ ദൂരെയാണെങ്കിൽ വയോജനങ്ങൾ ഒരുപാട് ഒറ്റയ്ക്കായി പോകുന്നുണ്ട്. അവർക്ക് വയോജനങ്ങൾക്കുള്ള ഒരു പകൽ വീട്, ഇങ്ങനെ എന്തെങ്കിലും കൊണ്ടുവരാൻ ഉള്ള സ്വപ്നങ്ങൾ, ആശയങ്ങളുണ്ടാവുമല്ലോ. അങ്ങനെ സ്ഥാനാർത്ഥിക്ക് എന്തെങ്കിലും ആശയങ്ങളുണ്ടോ?
ഉണ്ട്. ഞങ്ങൾക്ക് സൗഹൃദ ഭവന്റെ മുകളിൽ ഒരു കെട്ടിടമുണ്ട്. അപ്പോൾ ആ കെട്ടിടത്തില് താഴെ പിന്നെ പെൻഷനേഴ്സിന്റെ ഒരു ഇതാണ്. അപ്പൊ അതിന്റെ മേലെ ഞങ്ങള് സ്ത്രീകൾക്ക് ഒരു കൂട്ടായ്മ ഉണ്ടാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അവർക്കൊരു പിന്നെ അങ്ങനെ സ്വയം സംരംഭകരാകാനുള്ളത് തുടങ്ങണം എന്നാണ് താല്പര്യപ്പെടുന്നത്.
സ്വയം സംരംഭകരാവാനുള്ള താല്പര്യപ്പെടുന്നത്
അതേപോലെ തന്നെ അംഗൻവാടിയുടെ മുകൾ കെട്ടിടമുണ്ട്. അപ്പൊ അവിടെയൊക്കെ ഒരു സ്ത്രീകൾക്കും ഒക്കെ ആയിട്ടുള്ളത് ഉണ്ടാക്കണം എന്നാണ് വിചാരിക്കുന്നത്.
എന്തെങ്കിലുമൊക്കെ സ്ത്രീകൾ
പിന്നെ അതേപോലെ തന്നെ കുട്ടികൾക്ക് കളിസ്ഥലം സൗകര്യം ഒരുക്കണം എന്ന് അതിയായ ആഗ്രഹമുണ്ട്. അപ്പൊ സ്ഥലം കിട്ടുന്നത് മുറയ്ക്ക് അത് ചെയ്യണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്.
അതിനുള്ള ശ്രമം നടത്തും.
അതിനുള്ള ശ്രമം നടത്തും.
വയോജനങ്ങൾക്ക് വേണ്ടി
വയോജനങ്ങൾക്ക് അവർക്കുള്ള ഉല്ലാസയാത്ര, അതേപോലെ ഒരു പകൽ വീട്, അങ്ങനത്തെ ഒക്കെ ഒരു സ്വപ്നത്തിലുണ്ട്. അപ്പൊ അത് കഴിക്കണം തന്നെയാണ് ആഗ്രഹിക്കുന്നത്.
കൗൺസിലറായി കഴിഞ്ഞാൽ ഇതെല്ലാം നടപ്പാക്കാൻ പറ്റുമോ?
അതെ, കൗൺസിലറായി കഴിഞ്ഞാൽ നടപ്പിലാക്കും തീർച്ചയായും.
നടപ്പാക്കുമോ? ഉറപ്പാണ്. നാട്ടുകാർക്ക് കൊടുക്കുന്ന, നാട്ടുകാർ നാട്ടുകാരിക്ക് വോട്ട് ചെയ്യുന്നതാണ് നാട്ടുവോട്ട്, തദ്ദേശം തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ. അപ്പൊ നാട്ടുകാർക്കുള്ള ഉറപ്പാണ് കൊടുക്കുക. അപ്പൊ നാട്ടുകാർക്ക് ഇതൊക്കെ ഉറപ്പ് കൊടുക്കുന്നോ?
ഉറപ്പ് കൊടുക്കും, 100%.
ഉറപ്പ് കൊടുക്കും അല്ലേ? 100%. അവസാനമായി ഞാൻ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ. ഈ വാർഡ് CPM മേധാവിത്വമുള്ള വാർഡാണെന്ന് പറയുന്നു. കുറെ കാലമായി LDF ജയിക്കുന്ന വാർഡാണ്. ഇത്തവണത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഈ വാർഡിൽ നിന്നും വിജയിച്ച് നഗര കാര്യാലയത്തിലേക്ക് LDFന്റെ കൗൺസിലറായി എത്താൻ കഴിയുമെന്ന പൂർണ്ണമായ ആത്മവിശ്വാസമുണ്ട്?
100% ഉറപ്പാണ്, എത്തും തന്നെയാണ് പ്രതീക്ഷ.
ഉറപ്പാണ്. എല്ലാവരും ഒന്ന് പ്രതികരണം അങ്ങനെയാണ്.
നല്ല പ്രതികരണമാണ്.
വോട്ടർമാരും
ഉണ്ട്, നല്ല പ്രതികരണത്തിൽ തന്നെയാണ് എല്ലാവരും ചെല്ലുമ്പോ.
നാട്ടുകാരൊക്കെ ജയിപ്പിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞോ?
തീരുമാനിച്ചു കഴിഞ്ഞു.
അങ്ങനെയാണ് പറയുന്നത്.
അതെ,
അപ്പൊ 100% ജയിക്കും, ഉറപ്പാണ് അല്ലേ?
100% ജയിക്കും, ഉറപ്പാണ്.
എന്തായാലും 100% വിജയിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് LDFന്റെ സ്ഥാനാർത്ഥി. അതായത് വന്ദനയെ നാട്ടുകാർക്ക് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. ഇവിടുത്തെ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ, അതുകൂടാതെ കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ, എല്ലാ കാര്യങ്ങളിലും സജീവമാണ്. എല്ലാ കാര്യത്തിലും നാട്ടുകാർക്കൊപ്പമുണ്ട്. ഇനിയും ഇവിടെ കൂടുതൽ വികസനങ്ങൾ കൊണ്ടുവരണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ആശംസ നേരാനേ എനിക്ക് പറ്റൂ. ആരെ വാഴിക്കണം ആരെ വാഴിക്കേണ്ടതെന്ന് തീരുമാനിക്കേണ്ടത് ജനങ്ങളാണ്. ഈ നാട്ടുകാരിയായ വന്ദനയെ അവരുടെ കൗൺസിലറായിട്ട് വേണമെന്ന് നാട്ടുകാർ തീരുമാനിച്ചാൽ നാട്ടുകാരുടെ തീരുമാനം പോലെ നടക്കും. അല്ല, മറിച്ചാണെങ്കിലും നാട്ടുകാരുടെ തീരുമാനമാണ്. അപ്പൊ ആരെ വേണം ഈ വാർഡിന്റെ ജനപ്രതിനിധി എന്ന് നാട്ടുകാർ തീരുമാനിക്കട്ടെ എന്ന് എനിക്ക് പറയാൻ പറ്റൂ. ക്യാമറമാൻ ഷാഹിദ് കക്കൂത്തിനൊപ്പം ജബാർ വേണാട്, CHANNEL10, Perinthalmanna.
UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.